അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ദിവസങ്ങൾക്ക് മുൻപാണ് സ്കൂളിൽ നിന്ന് ക്യാമ്പിന് പോയ രണ്ട് കുട്ടികൾ കയത്തിൽ മുങ്ങി മരിച്ചൊരു വാർത്ത നമ്മൾ കേട്ടത്. വളരെ സങ്കടപ്പെടുന്ന ഒരു വാർത്തയായിരുന്നു. മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരിയിലുള്ള ഒരു സ്കൂളിലുള്ള റിദ, മുഹ്സിന എന്ന രണ്ട് പെൺകുട്ടികൾക്കാണ് 6ലും 9ലും പഠിക്കുന്ന പെൺകുട്ടികൾക്ക് ഈ അപകടം വരുത്തിയത്, ഈ അപകടം സംഭവിച്ചത്. നമ്മളന്ന് പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിച്ച ഒന്നായിരുന്നു അധ്യാപകരുടെ സംഭവിച്ചൊരു വീഴ്ച, അവരുടെ ശ്രദ്ധക്കുറവാണ് ഈ രണ്ട് കുട്ടികളുടെ ജീവൻ അപകടത്തിൽപ്പെടാൻ കാരണമായതെന്നുള്ളത്. എന്നാൽ ഇതിനെ സാക്ഷ്യപ്പെടുന്ന ഒരു കാര്യമാണ് യാസിർ എന്നൊരു യുവാവ് ഒരു വീഡിയോയിൽ പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, വാച്ചർമാരടക്കം പറയുന്നു, അവിടെ പോയ അധ്യാപകർ ഈ കുട്ടികളെ കുളിക്കാൻ വിട്ടിട്ട് അവരവിടെ അധ്യാപകർ മറുഭാഗത്ത് അവിടെ മാറിയിരുന്നു. അവിടുത്തെ രക്ഷാപ്രവർത്തനം നടത്തിയ അവിടുത്തെ ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാൾ പറയുന്നു, അവിടെ ആ വെള്ളം ഇങ്ങനെ കണ്ടാൽ ശാന്തമായിട്ടിരിക്കുന്ന ആഴം കുറഞ്ഞ ഭാഗമാണെന്ന് തോന്നുമെങ്കിലും ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ ആളക്കൊല്ലി പുഴയാണത്. അതുകൊണ്ട് തന്നെ ആ ഒരു പുഴയിലേക്ക് ഇറങ്ങാൻ എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് ധൈര്യം കൊടുത്തത്? അവിടെ കൃത്യമായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇത്രയും പേർ മരണപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം മലയാളവും ഇംഗ്ലീഷും വായിക്കാൻ അറിയുന്ന ആളുകളാണല്ലോ അധ്യാപകരടങ്ങുന്ന ആളുകൾ. എന്നിട്ടും എങ്ങനെയാണ് ഈ കുട്ടികൾ അവിടെ ഇറക്കിയിട്ട്, 10-40 കുട്ടികളുണ്ട്, 33 കുട്ടികൾ പെൺകുട്ടികൾ മാത്രമാണ്, 8ഓളം അധ്യാപകരാണ് പോയത്. ഇവരൊക്കെ അവിടെ മാറി നിന്ന് സംസാരിച്ചു. എന്നിട്ട് നഷ്ടപ്പെട്ടതോ ആ രണ്ട് കുടുംബത്തിന്, ആ രണ്ട് കുട്ടികളുടെ ജീവൻ. അവിടെ നിന്ന് ഞാൻ ആ ഒരു പ്രധാനമായിട്ട് നമ്മളൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു, അധ്യാപകരുടെ കയ്യിലെ വീഴ്ചയില്ലാതെ ഇത്തരത്തിൽ വരില്ല. ഞാനും ഒരു അധ്യാപകനാണ്, ഞാനും ഇതുപോലെ എൻ്റെ കോളേജിലെ കുട്ടികളുമായി ടൂറിൽ പോകലുണ്ട്. നമ്മൾ എത്രത്തോളം ഗൗരവത്തോട് കൂടിയിട്ടാണ് കുട്ടികളെ കൊണ്ടുപോകുന്നത് എന്നുള്ളത് എൻ്റെ അനുഭവത്തിലേക്ക് സാക്ഷ്യമാണ്. എവിടെയൊക്കെ നമ്മുടെ ഒരു ശ്രദ്ധ പിഴവ് പറ്റുന്നുണ്ടോ, അല്ലാത്തൊരു അപകടമൊക്കെ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടുണ്ടാകുന്ന അപകടത്തിൽ നമ്മൾ ഉത്തരവാദിയല്ല. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും ഈ ഒരു അപകടം ഈ അധ്യാപകരുടെ അശ്രദ്ധ മൂലമാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതൊന്നും ഇല്ലാതെയാക്കാൻ എന്താ ചെയ്യുക? ആദ്യം ഈ യാസിർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് കാണാം.
ഈ കുട്ടികൾ മരിക്കാൻ കാരണം ആ കുട്ടികളെ കൊണ്ടുവന്ന നാലോളം അധ്യാപകരാണ്. 4 അധ്യാപകരാണ് ഉണ്ടായിരുന്നത് എന്ന് അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ഗൈഡ്, മറ്റു കുട്ടികളുമായി വന്ന ഒരു വ്യക്തി, ഞങ്ങളുടെ നാട്ടുകാരനായ ഒരു വ്യക്തിന്റെ സുഹൃത്തും കൂടിയാണ്. അവൻ എന്നോട് പറയാണ്, അതായത് അനാസ്ഥ എന്ന് പറഞ്ഞാൽ ഏത് രീതിയിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ അനാസ്ഥ. എങ്ങനെ കുട്ടികളെ നോക്കാൻ കഴിയാത്തോല് അങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് എന്നല്ല എവിടേക്കും നിങ്ങൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുങ്ങാണ്ട് നിങ്ങൾ നിങ്ങളെ തോന്നിയ പോലെ നടക്കാനാണെങ്കിൽ അധ്യാപകരോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് കുട്ടികളെ നിങ്ങൾ കൊണ്ടുപോകരുതേ. ഓലെ ഓലെ ഉമ്മാന്റെ ഇപ്പാന്റെ ഒക്കെ കൂടെ ഓൾക്ക് സൗകര്യമുള്ള നേരത്ത് ഓല് ടൂറോ അല്ലാതെ വേറെ വല്ല പിക്നിക്കോ വേറെ വല്ല യാത്രകളോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. നിങ്ങൾ പിന്നെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ നെടുങ്കായത്ത് ചെല്ലാം. നെടുങ്കായം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാണാനും പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഡോസൻ സാഹിബിന്റെ ശവകുടീരുണ്ട്, അതേപോലെ തന്നെ ആനപ്പന്തി ഉണ്ട്. ഇപ്പൊ ആനയൊന്നുമില്ല, ഒരു കുശൻ എന്ന് പറയുന്ന ഒരു ആന ഉണ്ടായിരുന്നു. ആ ആന ചെരിഞ്ഞതോട് കൂടി പിന്നെ ആ പന്തിയിലേക്ക് ആനനെ കൊണ്ടുവന്നിട്ടൊന്നുമില്ല. ഇല്ല.
നേരെ മറിച്ച് അവിടെ പ്രകൃതി ഭംഗിയാണ്. നിങ്ങൾ അവിടെ ചെല്ലുമ്പോ രണ്ടാമത്തെ പാലുണ്ട്. അതായത് ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഉള്ളിലേക്ക് പോയിട്ട് ഈ ഡോസൻ സാഹിബിന്റെ ഒക്കെ ശവകുടീരം എത്തുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ബംഗ്ലാവിനോട് ചേർന്നിട്ട് ഒരു രണ്ടാമത്തെ പാലുണ്ട്. ആ പാലത്തുമ്മേ ശരിക്കും വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി വെച്ചത് നിങ്ങളൊന്ന് വായിക്കണം. ആ പാലത്തിന്റെ അടിയിൽ ഇറങ്ങിയിട്ട് ആ പുഴയിൽ വെച്ചിട്ടാണ് ഈ കുട്ടികൾ മരണപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആ പാലത്തുമ്മ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി വെച്ച എന്താണെന്നറിയോ? ഈ പുഴയിൽ ഇത്ര ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, വളരെ അപകടം നിറഞ്ഞ ഒരു പുഴയാണിത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃത്യമായി വിവരങ്ങൾ കൊടുത്ത നല്ലൊരു ബോർഡ് അവിടെ ഉണ്ട്. അത് ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്, മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. നിങ്ങളത് വായിക്കണം. മാത്രമല്ല ഇതിന്റെ എല്ലാ ആളുകളും, കാരണം ഇതിൽ കുളിച്ചാൽ തലവേദന പോകും, അതേപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതനുസരിച്ച് കൊണ്ട് കുട്ടികളാണ് ഇറങ്ങുക. അവിടെ ഭയങ്കര പ്രയാസം. ഈ ഡോസൻ സാഹിബ് തന്നെ ഈ ചുഴിയിൽ പെട്ടുകൊണ്ട് മരണപ്പെട്ടു എന്നാണ്. അതിനുശേഷം ഒരുപാട് ആളുകൾ ആ ചുഴിയിൽ പെട്ട് മരണപ്പെട്ടിട്ടുണ്ടെന്ന് കൃത്യമായ കണക്കുകൾ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടു. ഈ കുട്ടികൾ താഴത്ത് കുളിക്കുമ്പോ, എന്റെ സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് ഈ കുട്ടികൾ പുഴയിൽ കുളിക്കുമ്പോ ഈ അധ്യാപകര് എവിടെ ഇരിക്കണമെന്നറിയോ? അതിന്റെ മുകളിലുള്ള പാലത്തിലിരിക്കണം. എന്ത് ഉത്തരവാദിത്തം അവർക്കുള്ളത്? അവിടെ ആ രീതിയിൽ പോലും ജാഗ്രതാ നിർദ്ദേശം എഴുതി വെച്ചിട്ട് ഇവർക്ക് അല്പമെങ്കിലും ആ കുട്ടികളെ കാര്യത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടെങ്കിൽ ഇവർ ആ രീതിയിൽ ഇരിക്കുവോ? ആ കുട്ടികളെ അവിടെ ഇറങ്ങാനേക്കുവോ? എന്താണ് ഇവരൊക്കെ മനോഭാവം? ഇത് നിങ്ങൾ പോയി കാണണം, ഈ കണ്ടിട്ട് ചിന്തിക്കണം, ഇങ്ങനെ ഇറക്കാൻ ഇവിടെ പാടുണ്ടായിരുന്നോ എന്നുള്ളത്. ഇനി നിങ്ങൾ വരുമ്പോ നിങ്ങൾ പിന്നെ നോട്ടം നോക്കാനെങ്കിലും നിങ്ങൾ അവിടെ ഇറങ്ങും ചെയ്യരുത്, ആ രീതിയിൽ കുട്ടികളെ ഇറക്കുകയും ചെയ്യരുത്. അവിടെ ഒരു ചുഴി രൂപത്തിലുള്ള സംഗതികളുണ്ട്. മാത്രമല്ല അവിടെ മുങ്ങിപ്പോണോട് കൂടി കുട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചാൽ രണ്ടാളും കൂടി മുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. നീന്തലറിയാത്ത കുട്ടികളാണ്. അങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാണ്, നീന്തൽ അറിയാത്ത കുട്ടികളെ പുഴയിലേക്ക് ഇറങ്ങുമ്പോ അധ്യാപകർ ഇരിക്കുന്നത് പാലത്തിന്റെ മുകളില്. വളരെ വലിയ അനാസ്ഥ. അതായത് അവിടെ കണ്ട ആളുകൾ മുഴുവനും പറയുന്നത് വലിയ അനാസ്ഥ എന്നുള്ളതാണ്. ഇപ്പൊ എന്താ ആ കുടുംബത്തിന് പോയി. അതാ ഞാൻ പറയുന്നത്, നിങ്ങൾ അവിടെ പോയിട്ട് കാണുമ്പോ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മൾ വെറുതെ എന്തെങ്കിലും പറയല്ല. കാരണം അവിടെ ധാരാളം മരണങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ വലിയ വലിയ ആളുകളും പിന്നെ മുതിർന്ന ആളുകളൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. നേരെ മറിച്ച് ആ കുട്ടികളെ ആ രീതിയിൽ ഉത്തരവാദിത്തത്തോട് കൂടി വരുന്ന മനുഷ്യന്മാർക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും ഈ ബോർഡ് വായിക്കാൻ കഴിയാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ എനിക്ക് എന്റെ പ്രതിഷേധം ഞാൻ അറിയിക്കട്ടെ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം അനാസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ ടൂറ് കൊണ്ടോണ്ട, നിങ്ങൾ കുട്ടികളെ കൊണ്ടുപോണ്ട, ഓലോലെ ഉമ്മാന്റെ ഉപ്പാന്റെയും ഒപ്പം പോയിക്കോളും. അപ്പൊ ഓൽക്കൊരു ശ്രദ്ധയുണ്ടാവും, അപ്പൊ അവരവരെ തടഞ്ഞോളും. അല്ലാതെ നിങ്ങൾ നിങ്ങളെ സൗകര്യത്തിന് കൊണ്ടുപോയി ഇങ്ങനെയൊക്കെ ജാഗ്രതാ നിർദ്ദേശമുള്ള ആ സ്ഥലത്ത് പോയി ചെന്ന് കഴിഞ്ഞാൽ അത് കാടാണ്, വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത്തരം സ്ഥലങ്ങളിലേക്ക് പോകുമ്പോ അതിനനുസരിച്ചുള്ള ഒരു ജാഗ്രത നിങ്ങൾക്ക് വേണ്ടേ? 4 അധ്യാപകരാണല്ലോ ഒപ്പം ഉണ്ടായിരുന്നത്.
ഇതും പറഞ്ഞ് എന്താ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. മാത്രല്ല, ഈ നെടുങ്കാറ്റിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാലേ ഞാൻ മനസ്സിലാക്കണത് ഒരു കുറെ പൈസ അവിടെ ടിക്കറ്റിന് വാങ്ങി വെക്കാന്നല്ലാതെ ഒപ്പം പോരാനൊരു ഗൈഡുമാര് പോലും ഇല്ലാത്തൊരവസ്ഥ. ഫോറസ്റ്റിന്റെ ആളുകൾ ഇന്ന സ്ഥലത്തേക്ക് ഇറങ്ങണ്ട, അവിടേക്ക് പോകണ്ട, അപ്പുറത്ത് ആന നിൽക്കുന്നുണ്ട്, ഇവിടെ ഇന്ന മാതിരിണ്ട് എന്ന് പറയേണ്ട, അതിന് സർക്കാരിന് ശമ്പളം പോകുന്നുണ്ട്. നേരെ മറിച്ച് ആ രീതിയിലില്ല എന്ന് അവിടെ ടൂറ് പോയ സകലമാന ആളുകൾക്ക് മനസ്സിലാവും. ഇതൊക്കെ സർക്കാർ ശരിക്ക് ഇവരെ നിലക്ക് നിർത്തേണ്ട സംഗതിയാണ്. പിന്നെ അതിന്റെ ഉള്ളില് ഗൈഡുമാരും മറ്റുള്ള വാച്ചർമാരുമായിട്ടുള്ളത് അതിന്റെ ഉള്ളിൽ താമസിക്കുന്ന ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അതിനെ നിയോഗിച്ചിട്ടുണ്ട്. അവര് നമ്മളെ അടുത്തേക്ക് അങ്ങനെ വരുമൊന്നുമില്ല. നേരെ മറിച്ച് ഉത്തരവാദിത്തപ്പെട്ട ഓഫീസർമാരൊക്കെ ഉണ്ടാകുക ആ ചെക്ക് പോസ്റ്റിലാ. ഫസ്റ്റ് നിങ്ങൾ പോണേ ആ ചെക്ക് പോസ്റ്റിലേ ഉണ്ടാവുള്ളൂ. അവിടുന്ന് ഓല് നീറ്റൂല്ല, ഇറങ്ങൂല, ഒപ്പം പോരൂല്ല. ഒരു മാസാമാസം ആ ശമ്പളം എണ്ണി വാങ്ങി മരിക്കുമ്പോ അവനാന് പോയി എന്നല്ലാതെ ഓല് കൈമലർത്തും. ഓൽക്കൊരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ അപ്പുറത്ത് DFO വരട്ടെ, ഇപ്പുറത്ത് ഫോറസ്റ്റ് ഓഫീസർ വരട്ടെ, മറ്റേത് വരട്ടെ എന്ന് പറഞ്ഞിട്ട് സാധാരണക്കാരുടെ മക്കൾ നഷ്ടപ്പെട്ട് ആ വേവലാതിയിൽ കരഞ്ഞു പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതിന് സർക്കാർ സംവിധാനങ്ങൾ നല്ല കാര്യക്ഷമമായി പ്രവർത്തിക്കണം. അത് ഇവിടെ ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലത്തെ ഒരു പ്രശ്നം അങ്ങനെ തന്നെയാണ്. ഏതായാലും ഇതൊക്കെ പാടെ ഒത്തു വന്നതോടുകൂടി രണ്ട് കുട്ടികളെ ജീവൻ പൊലിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട അനാസ്ഥ കൊണ്ടുവന്നു. ഇനിയിപ്പോ ഫോറസ്റ്റർമാർ വന്നിട്ടില്ലെങ്കിലും നമ്മൾ കൊണ്ടുപോയ കുട്ടികളെ പുഴയിലിറക്കണ നേരത്ത് ആ രീതിയിൽ അനാസ്ഥ കാണിച്ചതിനെ അവിടെ കണ്ടു നിന്ന ആള് കൃത്യമായി എൻ്റെ അടുത്ത് അതിന്റെ വോയിസ് ക്ലിപ്പ് അടക്കം ഉണ്ട്. നിങ്ങൾ എതിർത്ത് കണ്ട് രംഗത്ത് വരി, അത്ര ധൈര്യമുള്ള ആൾക്കാർ എതിർത്തുങ്ങാണ്ട് രംഗത്ത് വരികയാണെങ്കിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരക്കാർക്കെതിരെ ഏത് രീതിയിലും നിയമപരമായിട്ട് മുന്നോട്ട് പോകാനും ആ വിഷയത്തെ ചൂണ്ടിക്കാണിക്കാനും ഞാൻ തയ്യാറാണ്. ഞാൻ അതിന്റെ വോയിസ് ക്ലിപ്പ് അടക്കം എൻ്റെ അടുത്തുണ്ട്. എന്റെ പറഞ്ഞ ആളും എനിക്കറിയാം. നേരെ മറിച്ച് ഈ വീഡിയോ കൂടുതലാക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെ പറഞ്ഞത്. ഇത് അനാസ്ഥയാണ്. ഇനിയെങ്കിലും ടൂറ് കൊണ്ടുപോകണം മാഷന്മാര് ശ്രദ്ധിച്ചോളി. ഉത്തരവാദിത്തമില്ലാതെ നിങ്ങളൊരു കുട്ടികളെ കൊണ്ടുപോകരുതേ. ഓലോലെ ഉമ്മാന്റെയും ബാപ്പാന്റെയും ഒക്കെ ഒപ്പം പോയി കാണേണ്ടതൊക്കെ കണ്ടോളും. അതിലൊരു ജാഗ്രതയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ ഇപ്പോ മരണം എല്ലാവർക്കും സംഭവിക്കും. പക്ഷെ കുട്ടികളോടൊന്ന് പറഞ്ഞ് നമ്മൾ മേലെ ഇരിക്കുക, എന്നിട്ട് കുട്ടികളെ അങ്ങോട്ട് ഇറക്കി വിടുക, പിന്നെ നീന്തൽ അറിയാത്ത കുട്ടികളെ. അപ്പൊ അതൊന്നും നിങ്ങൾ ചെയ്യരുത്. ഇത് സത്യത്തിൽ നിലമ്പൂർക്കാർക്ക് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. കാരണം നെടുങ്കയത്ത് അങ്ങനെ ഒരു ജാഗ്രത ബോർഡ് വരെയുള്ള സ്ഥിതിക്ക് ആ രീതിയിലൊക്കെ മനസ്സിലാക്കി നീന്തലറിയാത്ത കുട്ടികളെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇറക്കി ആ പുഴയിലേക്ക് താഴത്തേക്ക് വിട്ട ആൾക്കാരുണ്ടല്ലോ. ശരിക്കും നിങ്ങൾ നാട്ടുകാർ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് വന്ന് കാണണം, നിങ്ങൾ വിശ്വസിക്കണം.
പല ടൂറുകളും പല നിലക്കും ഇതുപോലെ അപകടങ്ങളും മരണങ്ങളും സംഭവിക്കുന്നില്ലെങ്കിലും പല സ്വഭാവദൂഷ്യങ്ങളും ഉണ്ടാക്കുന്ന ടൂറുകളായിട്ട് മാറാറുണ്ട്. ഞാൻ നിർഭാഗ്യമായിരുന്നു, ഞാൻ ടൂറിനെതിരോ അല്ലെങ്കിൽ ടൂർ പോകുന്നതിന് പ്രോത്സാഹിപ്പിക്കാത്ത ആളൊന്നുമല്ല. പക്ഷേ പല സ്കൂളുകളിലെ അധ്യാപകരും കൃത്യമായുള്ള ശ്രദ്ധ കൊടുക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന സ്കൂളിൽ നിന്ന് ടൂർ പോയത് ഗോവയിലേക്കാണ്. ആ ഗോവയിലേക്ക് ടൂർ പോയ കുട്ടികളിൽ ഒരാൾ പങ്കുവച്ചൊരു കാര്യം ഷെയർ ചെയ്യപ്പെടണ്ടായി. അതായത് ആ കുട്ടികൾ മദ്യപിക്കാത്ത കുട്ടികൾ മദ്യപിച്ചു.
എന്ത് തോന്നിവാസവും അധ്യാപകരോട് മാറുക. കാരണം അവര് അതൊക്കെ മുതിർന്ന കുട്ടികളല്ലേ, ഇനിയിപ്പോ അവര് ബെസ്റ്റിയായി, ഫ്രണ്ടായി, ബോയ് ഫ്രണ്ടായി, ഗേൾ ഫ്രണ്ട്, അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി മാറി നിൽക്കുന്ന ആളുകൾ. ഒരു രക്ഷിതാവും കാണരുതാത്ത കാഴ്ച, ഒരു രക്ഷിതാവിനും ഉൾക്കൊള്ളാത്തൊരു കാഴ്ച പഠിപ്പിക്കുന്ന മൊറാലിറ്റിയുടെയും അപ്പുറത്ത് കാണിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കതൊരു അവസരമാണ്. ഇങ്ങനെ ക്യാമ്പിനൊക്കെ പോയി കഴിഞ്ഞാൽ എന്തും ചെയ്യാം, അവിടെ എങ്ങനെ വേണമെങ്കിലും നടക്കാം എന്ന രീതിയിലേക്ക് മാറുന്നു. ഇതൊക്കെ നല്ല സ്കൂളുകളുണ്ട് കേട്ടോ, നല്ല അധ്യാപകരുണ്ട്. ഇത് വളരെ ചുരുക്കം ആളുകളാണ് ഈ രീതിയിൽ കൊണ്ടുപോകണുള്ളൂ. ഒരു 85% ടൂറുകളും വളരെ അച്ചടക്കത്തോടു കൂടി കുട്ടികൾ പറയും ഞങ്ങൾക്ക് ഇത്ര കർശനം എന്തിനാ വെക്കണമെന്ന്. കാരണം അവരുടെ ഉള്ളിലൊക്കെ ഒരു രക്ഷിതാവുണ്ട് അധ്യാപകരുടെ ഉള്ളിൽ, അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അത്രയും മിങ്കിൾ ചെയ്യാനും അല്ലെങ്കിൽ മറ്റു തോന്നിവാസങ്ങൾക്കൊന്നും അവർ സ്പേസ് കൊടുക്കില്ല. ഇത് അധ്യാപകരുടെ ഭാഗത്ത് മാറി നിൽക്കുക എന്നുള്ളത്, എന്നിട്ട് മിക്സ്ഡ് ചെയ്തിട്ട് എന്തും ചെയ്യുക, ആ തോന്നിവാസങ്ങൾ ചെയ്യുക. ഈ കുട്ടികൾ മരണപ്പെടുന്നില്ല എന്നുള്ളത് മാത്രമല്ല അപകടം, ആ കുട്ടികളുടെ സ്വഭാവം പുതിയ പുതിയ ശീലങ്ങൾ പഠിയാൻ. ടൂർ എന്നുള്ളത് സ്കൂളിൽ നിന്ന് പഠനയാത്രയാണ് ശരിക്കുള്ളത്. പഠനയാത്ര കുട്ടികളുടെ പഠനവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു യാത്രയാവണം. സ്കൂളുകളിൽ നിന്ന് പഠനയാത്ര ഇല്ലെന്ന്, വിനോദയാത്രയാണ്, ടൂറാണ്. ഈ ഊട്ടിക്കും മൈസൂർക്കും കൊടൈക്കനാലിലേക്കും അതേപോലെ ബാംഗ്ലൂർക്കൊക്കെ പോവുക, എന്നിട്ട് എന്താണ് ഇവര് ലൈഫിൽ പഠിച്ചതെന്ന് വെച്ചാൽ ഒന്നുമില്ല. ആയിക്കോട്ടെ, എന്നാ പിന്നെ അങ്ങനെ പോണത് നമ്മുടെ പഠന രീതിക്ക് അപ്പുറത്തുനിന്നൊരു എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ടുള്ള ടൂറായിട്ട് മാറി. എന്നാൽ അങ്ങനെ കൊണ്ടുപോകുമ്പോ തന്നെ ഈ രക്ഷിതാക്കൾ എന്ത് വിശ്വാസത്തിലാണ് ഈ അധ്യാപകരെ ഏൽപ്പിക്കുന്നത്? 100% നമ്മുടെ കൈകളിൽ സുരക്ഷിതമാവണമെന്ന് കരുതിയിട്ടല്ലേ. ഒരു വീട്ടിലൊരു പെൺകുട്ടി കഴിയുമ്പോൾ ആ പെൺകുട്ടി പരമാവധി മറ്റു വീടുകളിൽ പോവാനോ മിങ്കിൾ ചെയ്യാനോ ഒന്നും സാഹചര്യങ്ങൾ ഉണ്ടാക്കാത്ത രീതിയിൽ കരുതലോടെ വളർത്തുന്ന ഒരു ഉമ്മ തൻ്റെ മക്കളെ ഈ കുട്ടികളെ ഈ അധ്യാപകരെ കൂടെ പറഞ്ഞയക്കുമ്പോൾ ആ ശ്രദ്ധ അവർ കൊടുക്കണ്ടേ? ആ ഒരു രക്ഷിതാക്കളുടെ ഒരു തോന്നൽ, ആ ഒരു വിശ്വാസത്തെ മുറുകെ പിടിക്കണ്ടേ? പക്ഷേ പലപ്പോഴും അത് സംഭവിക്കലില്ല. പല തോന്നിവാസങ്ങളും നടക്കുന്നത് ഇത്തരം ടൂറുകൾക്കിടയിലാണ് എന്നുള്ളത് 100% പറയാം. എല്ലാ ടൂറുകളും ഇങ്ങനെയാണെന്നോ നിങ്ങളുടെ മക്കൾ ടൂറ് പോണ ഒരു മോശക്കാരൻ ഇതൊന്നുമല്ല ഇപ്പം അതിൻ്റെ അർത്ഥം. മോശക്കാരി എവിടെ പോയാലും മോശത്തരം ചെയ്യും. പക്ഷെ ചില കുട്ടികൾ ഇങ്ങനെ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുണ്ട്, മോശക്കാരും അല്ല, മോശം ചെയ്യുന്നവരും അല്ല, മോശം ചെയ്യാത്തവരും അല്ല. പക്ഷെ അവർക്കൊരു സാഹചര്യം അനുകൂലമായി കിട്ടിയാൽ അവർ വളരെയധികം കയ്യിൽ നിന്ന് പോകും. അത്തരം രീതിയിലേക്ക് ടൂർ ഒരു വിനോദയാത്രയായിട്ട് മാറി. അവർക്ക് ബസ്സിൽ ലൈറ്റ് വേണം, അവർക്ക് DJ വേണം, അവിടെ ചെന്ന് ആടണം പാടണം, ഇതൊക്കെ ഓക്കെ. അതിലപ്പുറം ഒരു വ്യക്തിത്വ വികസനത്തിന് വേണ്ടി കൂടി ആവണം യാത്ര. അവരെ സംഘ മനസ്സ് ഒന്നായി ഒരു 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 കോർഡിനേഷൻ കിട്ടുന്ന രീതിയിലായിരിക്കണം. പക്ഷെ അതിനപ്പുറം പല തോന്നിവാസങ്ങൾക്കും ഇടയാവുകയാണ് ഇത്തരം ക്യാമ്പുകൾ എന്നുള്ളത്. സങ്കടത്തോടെ പറയാ, ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. ആ അധ്യാപകർ തങ്ങളുടെ മക്കൾ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ ഇങ്ങനെ കയ്യും കെട്ടി മാറി നിൽക്കുമായിരുന്നോ യാസിർ പറയുന്നത് പോലെ? ഇതൊക്കെ ശരിക്കും ഒരാൾ നിയമ നടപടിക്ക് ഒരുങ്ങിയിരുന്നെങ്കിൽ ആ അധ്യാപകരവിടെ കുടുങ്ങും.
ഏതായാലും ഇനിയെങ്കിലും ഇത്തരം നിങ്ങളുടെ മക്കളെ നിങ്ങൾ ക്യാമ്പുകൾക്കും ടൂറിനും പറഞ്ഞയക്കുമ്പോൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ മാത്രം അതിന് ചെയ്യുക. അല്ലെങ്കിൽ മക്കളുടെ ഭാവി, മക്കൾ തിരിച്ചു വരും, അപകടങ്ങളൊന്നും വരാതിരിക്കട്ടെ, പക്ഷേ അവരുടെ സ്വഭാവങ്ങൾ കൂടി അവരുടെ മൊറാലിറ്റികൾ കൂടി തകരാൻ ഇടവരരുത് എന്നുള്ളതാണ്. ഒരു പക്ഷെ നിങ്ങൾക്ക് എൻ്റെ വാദത്തോട് യോജിക്കാം, വിയോജിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മളെല്ലാവരും കൃത്യമായിട്ടുള്ളൊരു ചോദ്യത്തിന് ആൻസർ എല്ലാവരും പറയും. ഇന്ന് ചോദിക്കുന്ന ചോദ്യം, ഇന്നലെ കേരളത്തിലൊരു സ്ഥലത്ത് ഒരു പടക്ക നിർമ്മാണശാലയ്ക്ക് സ്ഫോടനം നടന്നു. ഒരാൾ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റ്. അതിൽ ഒരു ലോണൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീട്, ആ വീടൊക്കെയാണ് തകർന്നത്. ഒരുപാട് പേരുടെ സ്വപ്നങ്ങളാണ് തകർന്നത്. വിഷ്ണു എന്ന് പേരുള്ള ഒരു ചങ്ങായിയാണ് പടക്കയിട്ട് പോണ വണ്ടി അടക്കം പൊട്ടിത്തെറിച്ചിട്ട് എടുക്കാൻ ചീളുകൾ പോലും ഇല്ലാത്ത രീതിയിൽ മരണപ്പെട്ടത്. ഇത് ഈ ഒരു ക്ഷേത്രോത്സവത്തിന് ഇത്രയും ഭീകരമായ പടക്കണ്ട, ഇതൊക്കെ സർക്കാർ നിരോധിച്ചൂടെ? അതാണ് നമ്മുടെ ഉത്തരവാദിത്തക്കുറവാണ്. ഇങ്ങനെയൊക്കെ ഗൾഫിൽ ഇപ്പോൾ ആഘോഷങ്ങൾക്ക് പടക്കം പൊട്ടിക്കണൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു ശബ്ദത്തിലപ്പുറം കാഴ്ചക്ക് ഭംഗിയില്ല. ഇത് ഭയങ്കര ശബ്ദത്തിൽ പൊട്ടിച്ചാലേ എത്ര പേരുടെ അപകട ജീവൻ നഷ്ടപ്പെടുത്തുന്നുണ്ട്. എന്താ അവർക്ക് ഇതുകൊണ്ട് കിട്ടിയത്? ഫയർഫോഴ്സ് ഞങ്ങൾ അറിഞ്ഞിട്ട് തന്നെ ഇല്ല എന്നുള്ളത്. അപ്പൊ എന്തൊരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്? എൻ്റെ ചോദ്യം ഇതാണ്, ഈ ഒരു സ്ഫോടനം നടന്നത് എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.